ലിവർപൂളിന്റെ അവസാന മിനിറ്റുകളിലെ വിജയഗോളിൽ വല്ലാണ്ട് ആഘോഷിച്ചു പോയി. കാരണം ആ ഗോൾ നേടിയത് ഫെഡറിക്കോ കിയേസയായിരുന്നു. ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട് അയാളേക്കാൾ കൂടുതൽ ഈ നിമിഷത്തിനായി ഒരു പറ്റം ആരാധകർ. ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത് യൂറോയിൽ പീക്കിൽ കത്തി നിന്നിരുന്ന കിയേസയാണ്. പിന്നീട് വരും വർഷങ്ങളിൽ പരുക്കുമൂലം കരിയറിൽ ഒരു വലിയ ഡൗൺഫാൾ നേരിടേണ്ടി വന്നു. വെറും പത്ത് മില്യൺ യൂറോക്കാണ് കിയേസയെ സ്ലോട്ട് തന്റെ രണ്ടാമത്തെ സൈനിങ്ങായി ലിവർപൂളിലെത്തിച്ചത്. അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. ലിവർപൂൾ മത്സരങ്ങൾ കണ്ട് ബെഞ്ചിൽ ദിവസങ്ങൾ തള്ളി നീക്കി. പതിയെ പതിയെ അഞ്ചും പത്തും മിനിറ്റുകളായി അപൂർവ മത്സരങ്ങളിൽ ലിവർപൂളിനായി പന്ത് തട്ടി തുടങ്ങി. പ്ലേയിങ് ടൈമിനെ ചൊല്ലി അനാവശ്യ വിവാദങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാതെ ക്ഷമയോടെ അദ്ദേഹം കാത്തിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ, ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വേണ്ടത്. ഒടുവിൽ ഒരു പുതിയ സീസണിൽ നീളൻ മുടിയുമായി ഒരു പുതിയ കിയേസ എൺപതാം മിനിറ്റുകളുടെ ആദ്യത്തിൽ ആൻഫീൽഡിന്റെ മണ്ണിലെത്തി. എല്ലാവരും അയാളുടെ ഒരു തിരിച്ചുവരവ് ഉറ്റുനോക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെലയുടെ ആ ക്രോസ് വരുന്നത്. ആ കിടിലൻ ക്രോസ് ജോൺസ് മിസ്സാക്കിയെങ്കിലും അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് തന്നെ ആ പന്ത് പിറകിൽ നിന്നാരോ അടിച്ചു വലയിൽ കയറ്റിയിരുന്നു. അതെ, മറ്റാരുമല്ല, ഫെഡറിക്കോ കിയേസ. ആൻഫീൽഡ് കോരിത്തരിച്ച നിമിഷം. സമനിലയിൽ നിന്നിരുന്ന തന്റെ ടീമിനെ തന്റെ ആദ്യ പി എൽ ഗോളിലൂടെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞുള്ള ആ സ്ലൈഡിംഗ് സെലിബ്രേഷനും കംപ്ലീറ്റ് ഹാപ്പിനെസ്. അയാൾ ലിവർപൂളിനെ അത്രയേറെ ഇഷ്ടപ്പെടുന്നു. എല്ലാ റൂമറുകളെയും എതിർത്തുകൊണ്ട് അദ്ദേഹം ഇവിടെ ഹാപ്പിയാണെന്നും ലിവർപൂളിനൊപ്പം കൂടുതൽ കിരീടങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കാത്തിരിക്കാം ആൻഫീൽഡിലെ പുതിയ കിയേസ യുഗത്തിനായി.